നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത് ഇവിടുത്തെ ലഹരി വ്യാപനത്തെ പറ്റിയാണ്, നമ്മുടെ കുട്ടികളിലെ ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ചാണ്. എങ്ങനെ ഈ ലഹരിയുടെ പിടിയിൽ നിന്ന് നമ്മുടെ കുട്ടികളെ മുക്തരാക്കാം, നമ്മുടെ പുതിയ തലമുറയെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ചാണ്. ചെറിയ നാട്ടിൻപുറങ്ങളിലെ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ വരുന്നവർ മുതൽ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, ഇതിനെ ഓർത്താണ് ആശങ്കപ്പെടുന്നത്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഒരുപാട് ചാനലുകളും മുൻകൈ എടുത്തുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ലഹരിക്കെതിരായിട്ടുള്ളത് സംഘടിപ്പിക്കുന്നുണ്ട്. അതൊക്കെ വളരെ അഭിനന്ദനം അർഹിക്കുന്ന, നമുക്ക് പ്രതീക്ഷ നൽകുന്ന, ആശ്വാസം നൽകുന്ന കാര്യങ്ങളാണ്. അതിനോടൊപ്പം തന്നെ നാട്ടുമ്പുറങ്ങളിൽ ഫ്ലെക്സ് ഉയർന്ന വാർത്തകൾ നമ്മൾ കണ്ടു. ലഹരിക്കെതിരായിട്ട് എവിടെ ലഹരി ഉപയോഗിച്ചാലും അടി കിട്ടിയിരിക്കും എന്ന രീതിയിൽ തന്നെ നാട്ടുകാർ മുൻകൈയെടുത്ത് ഫ്ലെക്സ് വെച്ച കാര്യം. അപ്പോൾ മാധ്യമങ്ങൾക്ക് മാത്രമല്ല, സമൂഹത്തിലെ ഓരോ മനുഷ്യർക്കും സമൂഹത്തോട് പ്രതിബദ്ധതയുണ്ട്, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഈ സമയത്ത് ലഹരിയുടെ വ്യാപനത്തെ പറ്റിയുള്ള ചർച്ചയും ഇതിന്റെ ഉപയോഗം മൂലമുള്ള ആക്രമണങ്ങളുമൊക്കെ ഏറ്റവും കൂടുതലായി നിൽക്കുന്ന ഈ സമയത്ത് തന്നെ കൗമുദിയുടെ ചാനലിൽ അവർ ഒരു പ്രോഗ്രാം പ്രക്ഷേപണം ചെയ്തു. അവരുടെ സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ച് പറയാതെ നിർവാഹമില്ല. 50 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ് കൗമുദിക്കുള്ളത്. ലേഡീസ് റൂം എന്നൊരു പ്രോഗ്രാമിലൂടെ അവർ ഇക്കഴിഞ്ഞ ദിവസം ലഹരിയുടെ ഉപയോഗത്തെ എത്രത്തോളം പ്രോത്സാഹിപ്പിച്ചു എന്ന് ആ പ്രോഗ്രാം അബദ്ധവശാലെങ്കിലും കണ്ടവർക്കറിയാം. ഒരുപാട് പ്രേക്ഷകരുള്ള ഒരു പ്രോഗ്രാം കൂടിയാണ് ലേഡീസ് റൂം എന്നത്.
ഒന്നതും വലിക്കുന്ന തെറ്റല്ലേടി.
തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് ഗോപി?
ഇതൊക്കെ ഒരു രസമല്ല ശേ.
നിനക്കിന്ന് തലവേദന ഉണ്ടാ?
തലവേദനക്കൊക്കെ ബെസ്റ്റ് മെഡിസിൻ അല്ലേ ഇത്?
ഇനിയിപ്പോൾ ഈ കൗമുദി ചാനലിന്റെയോ ഈ പ്രോഗ്രാമിന്റെയോ ഒക്കെ പേരെടുത്ത് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടായാൽ അത് ഞാനങ്ങ് നേരിട്ട് കൊള്ളാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. ഒരു നാട് മുഴുവൻ, രക്ഷകർത്താക്കൾ മുഴുവൻ ഒന്നിച്ച് കരയുകയാണ്, ഒന്നിച്ച് ആശങ്കപ്പെടുകയാണ്, നെടുവീർപ്പിടുകയാണ്. ലഹരിയുടെ വ്യാപനവും ഓരോ ദിവസവും ആത്മഹത്യയും കൊലപാതകങ്ങളും വിദ്യാർത്ഥികൾ തെരുവിലേറ്റുമുട്ടുന്നതും. ഈ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യാൻ ഇവർ കാണിച്ച ഒരു മനസ്സുറപ്പ്, അത് ഒരു മാധ്യമങ്ങളും ഒരിക്കലും ധൈര്യപ്പെടാത്ത ഒരു കാര്യമാണ് കൗമുദി ചാനൽ ചെയ്തത്. ഇത്തരം പ്രോഗ്രാമുകളൊക്കെ കാണുന്നത് കൂടുതലായിട്ടും കൗമാരപ്രായക്കാരാണ്. അവരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള സാധനങ്ങളാണ് ഇവർ സ്ക്രിപ്റ്റ് ചെയ്ത് ഇങ്ങനെ വിടുന്നത്. അപ്പോൾ ഈ ഇത്തരം ഒരു ഘട്ടത്തിലല്ല, ഏത് സമയത്താണെങ്കിലും ഒരിക്കലും പാടില്ലാത്ത കാര്യം, എല്ലാ തോന്നിവാസങ്ങളും കാണിച്ചിട്ട് സൈഡിൽ അങ്ങ് എഴുതി കാണിച്ചാൽ മതി, പുകവലിയും മയക്കുമരുന്നും ആരോഗ്യത്തിന് ഹാനികരം. അതുകൊണ്ട് എല്ലാം അങ്ങ് തീർന്നല്ലോ അല്ലേ നിങ്ങളുടെ ബാധ്യത. ഈ പെൺകുട്ടികൾ ഏതോ ഒരു സാധനം തോർത്തിനകത്ത് വെച്ച് വലിച്ചു കയറ്റുന്നു, വളരെ സന്തോഷവതികളായി കാണപ്പെടുന്നു, അവരുടെ തലയ്ക്ക് പിടിച്ച് ഇതൊക്കെ തെറ്റല്ലേ എന്ന് ആ കൂട്ടത്തിൽ ഒരാൾ ചോദിക്കുമ്പോൾ ഇതൊക്കെ ഒരു രസമല്ലേ, തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് ഗോപു എന്ന് ചോദിക്കുന്ന മറ്റൊരു കഥാപാത്രം. ഇതൊക്കെ സ്ക്രിപ്റ്റ് എഴുതാൻ കൈ പൊങ്ങിയവനെ ഒന്ന് നേരിട്ട് കണ്ടാൽ അദ്ദേഹത്തിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാമായിരുന്നു കേട്ടോ. ഇത് ഡയറക്റ്റ് ചെയ്തവന്റെയും ഇത് പ്രൊഡ്യൂസ് ചെയ്തവന്റെയും ഇത് എഡിറ്റ് ചെയ്തവന്റെയും ടെലികാസ്റ്റ് ചെയ്തവന്റെയും ഒന്നും ആ ഒരു ചാനലിന്റെയും കണ്ണിലൊന്നും പെടാതിരുന്നല്ലോ ആ ഒരു തിന്മ. സമൂഹത്തോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമാണ് നമ്മൾ ഇതെന്ന് കരുതാതെ പോയല്ലോ. ഉറപ്പായിട്ടും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ട ഒരു വലിയ തെറ്റാണ് ഇവർ ചെയ്തത്. ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു കാര്യം മാത്രമല്ല, ഈ തരികിട എന്നൊരു പരിപാടിയാണ് ആളുകളെ മണ്ടരാക്കുന്ന രീതിയിൽ ഈ കേരളത്തിലും മലയാളത്തിലുമൊക്കെ തുടങ്ങിയതെന്നാണ് എൻ്റെ ഒരു അറിവ്. അതിനുശേഷമാണ് യൂട്യൂബിൽ ഇത് പടർന്നു പിടിച്ചത്, ഒരു ക്യാൻസർ പോലെ പടർന്നു പിടിച്ചത്. അപ്പോൾ ചില പ്രാങ്ക് വീഡിയോകളൊക്കെ നമ്മൾ ആസ്വദിക്കാറുണ്ട്. ആർക്കും ദോഷമില്ലാത്ത കൗതുകമുണ്ടാക്കുന്ന ചെറിയ ചെറിയ പ്രാങ്ക് വീഡിയോകൾ നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടാണ് ആസ്വദിക്കുന്നത്. പക്ഷെ ഒരുമാതിരിപ്പെട്ടതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുപോലത്തെ പ്രാങ്കുകൾ കാണിക്കുന്ന ഒരു പരിപാടിയാണ് ഇവരുടെ ഓ my God എന്നുള്ളത്. വലിയ രീതിയിൽ മനുഷ്യനെ ഭയപ്പെടുത്തുന്ന, ഞാൻ വളരെ വിരളമായിട്ട് ഇവരുടെ എപ്പിസോഡുകൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ അതിലൊക്കെ തന്നെ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുന്ന രീതിയിലുള്ള, ഒരുപക്ഷെ ദമ്പതിമാരുടെ ഇടയിൽ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംശയമോ ഒന്നും തോന്നിയിട്ടില്ലാത്ത ആളുകളിൽ, പ്രത്യേകിച്ച് ഈ കല്യാണം കഴിഞ്ഞ ഉടനെ, കല്യാണം കഴിഞ്ഞ് ഒരു മാസമോ 2 മാസമോ ഒക്കെ ആയിട്ടുള്ളൂ, ഇവർ തമ്മിൽ മനസ്സിലാക്കി മറിഞ്ഞും വരുന്നതേ ഉള്ളൂ, ഇവരുടെ ഇടയിലൊക്കെ വിള്ളലുണ്ടാക്കുന്ന തരത്തിൽ സംശയങ്ങൾ ഇൻജെക്ട് ചെയ്ത് കൊടുക്കുക, ഇല്ലാത്ത ചിന്തകളൊക്കെ, ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഇവരിൽ കുത്തി നിറയ്ക്കുക, ഇതൊക്കെയാണ് ഇവരുടെ ഓ my God എന്ന പ്രാങ്ക് പരിപാടിയിലൂടെ ഇവർ ചെയ്തത്. ഒരിക്കൽ ഒരാളെ ഒരു വീട്ടിലൊരു പ്രേതബാധയുള്ള വീടാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അതിനകത്ത് കയറ്റി ഇയാളെ അവിടെ ഒറ്റയ്ക്കാക്കുന്നു. പിന്നെ ഒരു പ്രേതത്തിനെ പോലെ ഒരു സ്ത്രീ വരുന്നു, ഇയാൾ പേടിച്ചലറുകയാണ്. ഒരുവിധം പ്രായമുള്ള മനുഷ്യനാണ്, അയാൾക്ക് വല്ല ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചാൽ, എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടായാൽ, അദ്ദേഹം അങ്ങ് മരിച്ചു പോയാൽ എന്തായിരിക്കും, ആരായിരിക്കും ഉത്തരവാദിത്തം പറയുക? പിന്നെ വളരെ ചുരുങ്ങിയ നല്ല കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ലോട്ടറി കച്ചവടക്കാരന് ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ നന്മയുള്ള വീഡിയോകൾ ചെയ്യൂ, ഒരാളെ സഹായിക്കുന്ന രീതിയിലേക്ക് മാറും, അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ പ്രോഗ്രാമുകൾ കൊണ്ടുപോകും. അതോ ഈ പ്രോഗ്രാമിനൊക്കെ മില്യൺ കണക്കിന് ആളുകളാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിരിക്കുന്നത്. ഇവർ ഈ പ്രോഗ്രാമിന് ഇരയാക്കുന്നത് അധികവും ഇതൊന്നും അധികം കാണാത്ത വളരെ നാട്ടുമ്പുറത്തുകാരായിട്ടുള്ള ആളുകളുടെ അടുത്താണ്. വളരെ നിഷ്കളങ്കരായിട്ടുള്ള ആളുകളായിരിക്കും, അന്ന് ജോലിക്ക് പോയി ആഹാരം കഴിക്കുന്ന ആളുകൾ. അവരെ വിഡ്ഢികളാക്കി അവരുടെ സമയം മെനക്കെടുത്തി ഇവർ ചാനലിന് റീച്ച് ഉണ്ടാക്കുകയാണ്, ഇവരുടെ പ്രോഗ്രാം വിജയിപ്പിക്കുകയാണ്. ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയാത്ത ഒരു പ്രോഗ്രാമായി പല എപ്പിസോഡുകളും കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പേരിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിമർശനങ്ങൾ വന്നാൽ അതിന് മറുപടി പറയാൻ എനിക്കറിയാം. എന്തെങ്കിലും ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഓരോ മാധ്യമ പ്രവർത്തകർക്കും ഉണ്ടായിരിക്കണം. ഓരോ മാധ്യമവും പ്രക്ഷേപണം ചെയ്യുന്ന പരിപാടിക്ക് ആ മാധ്യമത്തിന് ഒരു ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കണം. ലഹരി ഉപയോഗിക്കുന്നതൊക്കെ ഒരു രസമാണ്, ഇതൊക്കെ ചെയ്യാത്തവരായിട്ട് ആരാണുള്ളത് എന്ന് കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികളിലേക്ക് ഒരു സന്ദേശം ഒരു മാധ്യമത്തിലൂടെ എത്തിക്കുക എന്ന് പറയുന്നതിനപ്പുറം ഒരു സാമൂഹ്യ വിരുദ്ധത മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകാനില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വിഷയത്തോടുള്ള അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇവിടെ ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന കമന്റുകളൊന്നും വെറുതെ ആരും വായിച്ചു പോവുകയല്ല, അതൊക്കെ ഓരോന്നും ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കിയാൽ അത് സമൂഹത്തിന് ഏതെങ്കിലും രീതിയിൽ പ്രയോജനപ്പെടും. അതുപോലെ തന്നെ ഇത്തരം പ്രാങ്ക് വീഡിയോകളെ കുറിച്ചുള്ള അഭിപ്രായം, നിങ്ങളുടെ അതിര് കടന്നുള്ള പ്രാങ്ക് വീഡിയോകൾ മനുഷ്യരുടെ മനസ്സിനെയും ശരീരത്തിനെയും ബന്ധങ്ങളെയും ഒക്കെ ഇല്ലാതാക്കുന്ന, മനുഷ്യന്റെ സമയം നഷ്ടമാക്കുന്ന, ജോലി ചെയ്യാനോ ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ വീട് നോക്കാനോ ഒക്കെയുള്ള സമയത്തെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഇത്തരം പ്രാങ്ക് വീഡിയോകളെ പറ്റിയും നിങ്ങൾക്കുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.